നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഒക്ടോബറിൽ ഐപിഒ വിപണി ചരിത്രം കുറിച്ചു. ipo വിപണി ഏറ്റവും കൂടുതൽ ധനസമാഹരണം നടത്തുന്ന മാസം എന്ന റെക്കോർഡാണ് ഒക്ടോബറിലുണ്ടായത്. 14 ഐപിഒകൾ ചേർന്ന് 46,000 കോടി രൂപയാണ് ഒക്ടോബറിൽ സമാഹരിച്ചത്. രണ്ട് മെഗാ ഐപിഒകളാണ് ഒക്ടോബറിലെത്തിയത്. 15,512 കോടി രൂപ സമാഹരിച്ച tata ക്യാപിറ്റലിന്റെ ipo ഹ്യുണ്ടായി മോട്ടറിനു ശേഷം വിപണിയിലെത്തിയ ഏറ്റവും വലിയ പബ്ലിക് ഇഷ്യൂ ആണ്. lg electronics 11,607 കോടി രൂപ ipo വഴി സമാഹരിക്കുകയും 50% നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇന്ന് തുടങ്ങുന്ന ലെൻസ്കാർട്ടിന്റെ ipo 7,278.02 കോടി രൂപയാണ് സമാഹരിക്കുന്നത്. wework India, Canara HSBC life insurance, Orkla India, Rubicon research എന്നിവയും ഈ മാസം വിപണിയിലെത്തിയ പ്രമുഖ ഐപിഒകളാണ്. ഇതിനു മുൻപ് ഏറ്റവും ഉയർന്ന ധനസമാഹരണം ipo വിപണിയിലുണ്ടായത് 2024 ഒക്ടോബറിലാണ്. ആറ് ഐപിഒകൾ 38,690 കോടി രൂപയായിരുന്നു കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സമാഹരിച്ചത്. 2025-ൽ ഇതുവരെ 89 ഐപിഒകളിൽ എത്തിയ നിക്ഷേപം 1.38 ലക്ഷം കോടി രൂപയാണ്. 2024-ലാണ് ഏറ്റവും വലിയ ധനസമാഹരണം ipo വിപണിയിലുണ്ടായത്, 1.6 ലക്ഷം കോടി രൂപ. കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് ഈ വർഷം 2 മാസം കൂടി ശേഷിക്കെ മറികടക്കാനാണ് സാധ്യത. nifty 25,750-ന് താഴെ. ഓഹരി വിപണി ഇന്നും ഇടിവ് നേരിട്ടു. nifty 25,750 പോയിന്റിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex 465 പോയിന്റ് ഇടിഞ്ഞ് 83,938-ലും nifty 155 പോയിന്റ് നഷ്ടത്തോടെ 25,722-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1731 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2240 ഓഹരികളുടെ വില ഇടിഞ്ഞു. 138 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. സിപ്ല, eternal, max health care, NTPC, InterGlobe aviation എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഭാരത് ഇലക്ട്രോണിക്സ്, ഐഷർ മോട്ടോഴ്സ്, ശ്രീറാം ഫിനാൻസ്, L&T, TCS എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. psu bank സൂചിക 1.5% ഉയർന്നപ്പോൾ പവർ, മീഡിയ, മെറ്റൽ സൂചികകൾ 1% വീതവും pharma, IT, private bank സൂചികകൾ 0.5% വീതവും ഇടിഞ്ഞു. bse mid cap സൂചിക 0.5 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.4 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.